എല്ലാവർക്കും നമസ്കാരം. ഞാൻ SAJEESH GOVINDAN. റോഡിൽ നോക്കിക്കഴിഞ്ഞാൽ പലതരം മാർക്കിങ്ങുകൾ കാണാൻ കഴിയും. ഇത്തരത്തിലുള്ള ലൈൻസുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം. എന്താണ് ഈ ലൈൻസിൻ്റെ പേര് എന്ന് വീഡിയോ കാണുന്ന എത്ര പേർക്കറിയാം? ഈ ലൈൻസ് നിങ്ങൾ സൂക്ഷിച്ച് നോക്കുക. എന്താണ് ഇതിൻ്റെ പേര്? എന്തിനാണ് ഇത്തരം ലൈനുകൾ റോഡിൽ ഇടുന്നതിൻ്റെ ഉദ്ദേശം? ഈ ലൈനുകളുടെ പേര് റിമ്പിൾ സ്ട്രിപ്സ് എന്നാണ്. എന്തിനാണ് ഈ റിമ്പിൾ സ്ട്രിപ്സ് ഇങ്ങനെ റോഡിൽ കൊടുക്കുന്നത്? ചിലർക്കെങ്കിലും കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഇത് ഡ്രൈവറുടെ ബോധമുണർത്താൻ വേണ്ടിയുള്ള ലൈനുകളാണ്. ഇതിലൂടെ വാഹനം പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ടയറുകൾ ഇതുവഴി പോകുമ്പോൾ വണ്ടി ഒന്ന് വൈബ്രേറ്റ് ആവും. ആ വൈബ്രേറ്റ് ആവുന്ന സമയത്ത് ഡ്രൈവർക്കൊരു ബോധമുണ്ടാവും. അതിനുവേണ്ടി തന്നെയാണ് റിമ്പിൾ സ്ട്രിപ്പുകൾ റോഡിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഡ്രൈവർക്ക് ബോധം വരും. സ്പീഡ് കൂടിയിട്ടുണ്ടെങ്കിൽ അറിയും. ഇനിയിപ്പോൾ റോഡ് ശ്രദ്ധിക്കാതെ പെട്ടെന്ന് അലക്ഷ്യമായിട്ടൊക്കെ പോകുന്ന ആളുകളുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു വണ്ടി വൈബ്രേറ്റ് ആവുന്ന സമയത്ത് അറിയാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് റിമ്പിൾ സ്ട്രിപ്പുകൾ റോഡുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇനി റോഡിലൂടെ പോകുമ്പോൾ ഇത്തരം മാർക്കിങ്ങുകളൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഇനി ഇന്ന് പറയാൻ പോകുന്നത് മറ്റൊരു കാര്യത്തെ പറ്റിയിട്ടാണ്. ഡ്രൈവിങ് കുറേ ട്രിക്കുകളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് തോന്നും. ഞാൻ 1000-ലധികം വീഡിയോസ് ഡ്രൈവിങ്ങിനെ പറ്റി ചെയ്തിട്ടുണ്ട്, പലതരം ട്രിക്കുകൾ. നിങ്ങൾക്ക് ആ ട്രിക്കുകളൊക്കെ നേരിട്ട് എൻ്റെ അടുത്ത് നിന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഒരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ട്. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് എന്നാണ് പ്രോഗ്രാമിൻ്റെ പേര്. ഇതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കതൊക്കെ പഠിച്ചെടുക്കാം. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇവിടേക്ക് നോക്കുക, ഇതൊരു വളവാണ്. ഈ വളവിൽ നിന്ന് റൈറ്റിലേക്ക് ഒരു റോഡുണ്ട്. നമുക്ക് ഈ റൈറ്റിലേക്ക് തിരിയണമെന്ന് വിചാരിക്കാം. ഇങ്ങനെ വന്ന് റൈറ്റിലേക്ക് തിരിയണം. അങ്ങനെ തിരിയുന്ന സമയത്ത് വാഹനം എവിടെയാണ് നിർത്തേണ്ടത്? പലരും ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വരും, വന്നിട്ട് ലെഫ്റ്റ് മോസ്റ്റ് ആക്കിയിട്ട് വാഹനം നിർത്തും. ഇൻഡിക്കേറ്റർ ഇടുന്നവർ കൂടുതലാണ്. ചിലവർ ഇൻഡിക്കേറ്റർ ഇടാതെ നിർത്താറുണ്ട്. ഇൻഡിക്കേറ്റർ ഇട്ട് നിർത്തും. എങ്ങനെ, എവിടെ നിർത്തും? ഇതാ ഇവിടെ ലെഫ്റ്റ് മോസ്റ്റ് ചേർന്നിട്ട് ഈ വരക്ക് ഇപ്പുറം നിർത്തുന്ന ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ നിർത്തിയിട്ട് അവർ രണ്ട് ലൈനിലെയും വാഹനങ്ങളെ നോക്കും. ബാക്കിൽ നിന്ന് വരുന്ന വാഹനങ്ങളെയും മുമ്പിൽ നിന്ന് വരുന്ന വാഹനങ്ങളെയും ശ്രദ്ധിക്കും. അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വാഹനമൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് അങ്ങോട്ടേക്ക് പോവുക. ഇത് തിരക്കുള്ള റോഡുകളിലൊന്നും സാധ്യമല്ല. ഈ ഒരു മെത്തേഡ് തെറ്റാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഒരിക്കലും റൈറ്റിലേക്ക് തിരിയേണ്ട വാഹനം ഇവിടെ ലെഫ്റ്റ് മോസ്റ്റ് ആയിട്ടല്ല നിർത്തേണ്ടത്, അല്ലെങ്കിൽ റൈറ്റിലേക്ക് പോകേണ്ട വാഹനം ഇവിടെ ലെഫ്റ്റ് മോസ്റ്റ് ആയിട്ടല്ല നിർത്തേണ്ടത് എന്ന് ആദ്യം മനസ്സിലാക്കുക. എവിടെ ആ വാഹനം നിർത്തണം? നിങ്ങൾ നിർത്തേണ്ടത് ഈ സെൻറ്റർ ലൈനിനോട് ചേർന്നിട്ടാണ് നിർത്തേണ്ടത്. ഇൻഡിക്കേറ്റർ നേരത്തെ കൊടുത്തിരിക്കണം, ആ കാര്യം മറക്കരുത്. എന്നിട്ട് സെൻറ്റർ ലൈനിന് ചേർത്തിട്ട് വാഹനം നിർത്തണം. സെൻറ്റർ ലൈനിന് ചേർത്ത് നിർത്തി കഴിയുമ്പോൾ ഇൻഡിക്കേറ്റർ അവിടെ കറക്റ്റായിട്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ ബാക്കിൽ നിന്നുള്ള വാഹനങ്ങൾ ലെഫ്റ്റ് സൈഡിലൂടെ ഓവർടേക്ക് ചെയ്ത് പോകാൻ തുടങ്ങും. അപ്പോൾ അതുപോലെ മാത്രമേ നിങ്ങൾ വാഹനം നിർത്താവൂ. സെൻറ്റർ ലൈനോട് ചേർന്ന് വാഹനം നിർത്തുക. കണ്ടില്ലേ, ഇതുവഴി വാഹനങ്ങൾ ഇങ്ങനെ ഓവർടേക്ക് ചെയ്തിട്ട് പോകും ബാക്കിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ. അപ്പോൾ അതിനെ നിങ്ങൾ പിന്നീട് ശ്രദ്ധിക്കേണ്ടതില്ല എന്നർത്ഥം. മുമ്പിൽ നിന്ന് വരുന്ന വാഹനങ്ങളെ മാത്രം ശ്രദ്ധിച്ച് പതിയെ വാഹനമില്ലാത്ത സമയത്ത് റൈറ്റ് സൈഡിലേക്ക് എടുക്കുകയാണ് വേണ്ടത്.
അപ്പോൾ വേറൊരു കാര്യം കൂടി ഇപ്പോൾ നിങ്ങൾക്ക് സംശയം വരും, ഇത് എവിടെ നിർത്തണം, സെൻറ്റർ ലൈനിൽ എവിടെ എത്തുമ്പോൾ നിർത്തണം. അത് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വാഹനം മുമ്പോട്ടേക്ക് എടുത്തിട്ട് ഈ ഒരു റോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിലേക്ക് നിങ്ങളുടെ റൈറ്റ് വാഹനത്തിൻ്റെ റൈറ്റ് മിറർ വരുന്ന സമയത്ത്, എത്തുന്ന സമയത്ത് അവിടെ നിർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ ഏകദേശമാണ് പറഞ്ഞത്. അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പിന്നീട് വാഹനം റൈറ്റിലേക്ക് തിരിച്ചുകൊണ്ട് മുൻപോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയും. ഈ റോഡിൻ്റെ ലെഫ്റ്റിൽ നിന്ന് വന്ന വാഹനം ദാ പോകേണ്ട റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് കറക്റ്റായിട്ട് കയറുന്നത് കാണാം. അതും മനസ്സിലാക്കുക, ലെഫ്റ്റിൽ നിന്ന് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. ഇവിടെ നിന്ന് പെട്ടെന്ന് ഫുള്ളായിട്ട് റൈറ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ കയറാൻ പോകുന്ന റോഡിൻ്റെ റൈറ്റ് സൈഡിലേക്കാണ് ചേരുക. ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ ചെയ്യരുത്. കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you for watching. Bye bye.